ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ കണ്ട പോലെ പാൽ കോഴിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി കേട്ടോ നമുക്ക് ഈ ഒരു ചിക്കൻ്റെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെങ്കിലുണ്ടല്ലോ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും കേട്ടോ. പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ എടുത്തിട്ടുള്ള മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ, എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. അതിലേക്ക് ഇതാ ഇതുപോലെ ചെറിയ ഉള്ളി, എത്ര നിങ്ങൾക്ക് ഇഷ്ടം പോലെ എത്ര ഇഷ്ടമുണ്ട് അത്രയും എടുക്കാം കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, അത് ചതച്ചിട്ടിട്ടുണ്ട്. അതുപോലെ കറിവേപ്പിലയും ഞാൻ ജീ ഞാൻ ചെറിയ മുളകില്ലേ, കാന്താരി മുളക്, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാദാ മുളകോ ഏതാണെങ്കിലും എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അതും ചെറുതായി കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. പിന്നെ അതേപോലെ അര ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചെടുത്തതാട്ടോ, ഞാനൊന്ന് വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനമായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടത്. പിന്നെ ഉണ്ടല്ലോ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് കണ്ടില്ലേ, ഇതുപോലെയായിട്ട് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളിയും ജീരകത്തിൽ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം നമ്മൾ ചിക്കൻ വെന്ത് കിട്ടാൻ. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചാൽ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ ഫുൾ തീയിലാട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒന്നും ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ. ഇത് ചവ്വരിയാണ്, സാബുനരി. ഇത് വെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ട് വെച്ചതാട്ടോ. ഒരു ഇരുപത് മിനിറ്റ് മുന്നേ ഞാൻ ഇട്ടുവെച്ചതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഫുൾ തീയിലിട്ടിട്ട് കണ്ടില്ലേ, വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ഏഴോ എട്ട് മിനിറ്റൊക്കെ ഇതാ ആവുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ ആവിയിലാണല്ലോ വേവുന്നത്, ഈ ഒരു വെള്ളത്തിലാണ്, ഈ ഒരു ഉള്ളിൻ്റെയും ഇതിൻ്റെയും ഒരു വെള്ളത്തിലാണ് കേട്ടോ, ചിക്കൻ്റെയും വെള്ളത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. എന്നാലും മറിച്ചിട്ട് കൊടുത്താൽ വേഗം വെന്ത് കിട്ടും വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ ഇതിന്. ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ, അത്രക്കും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എൻ്റെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഞാൻ വീണ്ടും ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. മൊത്തം പന്ത്രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് തേങ്ങാപ്പാൽ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചത് അതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ചെറിയ തീയിലാകുമ്പോൾ തന്നെ ഇങ്ങനെ അവിടെയും ഇവിടെ ഇങ്ങനെ തിളച്ച് വരും കേട്ടോ. അതാണ് കേട്ടോ ഇതാ ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് പാലൊഴിച്ചാൽ പിന്നെ അറിയാലോ നമ്മൾ അധികമൊന്നും തീ കത്തിക്കാനോ ഒന്നിനും പാടില്ല, അത് പിരിഞ്ഞു പോവും. പക്ഷെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് ഈ ഒരു പാലും ചെറിയ തിള വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ശ്രദ്ധിച്ച് അവിടെ തന്നെ നിൽക്കണം കേട്ടോ, അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും അതുപോലെ കണ്ടില്ലേ, ഇത് ഇതുപോലെ കേട്ടോ, അധികമൊന്നും വേണ്ട. അവിടെ ഇവിടെ ഇങ്ങനെ ഒന്ന് ഇതാവുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സാബുനരി നന്നായിട്ട് അരച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ടുള്ളതാണ്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ കറി. പക്ഷെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഇതൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ, ഈ ഒരു സാബുനരിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും നമുക്ക് കിട്ടൂല.
ഇത് തിക്കായിട്ട് നിൽക്കും, നല്ല തിക്കായിട്ട് നിൽക്കും. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ കുറേ ആളുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പത്തിരിക്ക് ഇതൊന്നും തികയില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒന്നും കൂടെ തിക്കാവും. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട്, ഞാൻ അരമുറിയെല്ലാം എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ഒരു തേങ്ങ തന്നെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഇതാ ഒരു മിനിറ്റോളം ആ ഒരു ചവ്വരി വേവാൻ ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ പിരിയൊന്നുമില്ല, ശ്രദ്ധിക്കണം, ഒരു മിനിറ്റേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതാ കണ്ടില്ലേ, ഇതുപോലായി ഞാനിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളെ ആ ഒരു ചവ്വരിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും കൂടെ ഒന്ന് തൂമിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഇത് നമുക്ക് നോമ്പാണെങ്കിലും ഇതിൻ്റെ ആ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് കേട്ടോ സഹിക്കാൻ പറ്റാത്തതാണ്, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അവസാനം നമ്മളിതൊക്കെ ഓഫാക്കിയ ശേഷം നമ്മൾ വറ്റൽമുളകില്ലേ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ മിക്സിയിൽ. അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, നല്ല എരിവുള്ള വറ്റൽമുളകായിരുന്നു. പിന്നെ ഞാൻ കാന്താരിയാണല്ലോ ഇട്ട് കൊടുത്തത്, അപ്പം അത്യാവശ്യത്തിന് എരിവുണ്ട് കറി കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവൊക്കെ എത്രയാണ് വേണ്ടേ അതിനൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരാളുടെ എരിവാവില്ലല്ലോ മറ്റാൾക്ക്, അപ്പം അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം കണ്ടോ, കറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ പറയണത് കുറച്ചധികം തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തോണ്ട് ഇതിൽ വെള്ളം തൊടാനേ പാടില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.